ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ പ്രഖ്യാപനവുമായി ഡൊണാൾഡ് ട്രംപ്. യുഎസിലേക്ക് കയറ്റി അയക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഓഗസ്റ്റ് 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരികയെന്നും തന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി ട്രംപ് അറിയിച്ചു. 25% തീരുവ ചുമത്തുന്നതിനു പുറമെ അമേരിക്കയുടെ പ്രിയ സുഹൃത്തായ ഇന്ത്യ റഷ്യയിൽ നിന്ന് സൈനിക ഉപകരണങ്ങളും എണ്ണയും വാങ്ങിയതിന് പിഴയും ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്ത്യ യുഎസ് വ്യാപാര കരാർ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യ അടക്കമുള്ള അനവധി രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച തീരുവ പ്രാബല്യത്തിൽ വരുന്നതും ഓഗസ്റ്റ് 1 മുതലായിരിക്കും. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മറ്റ് രാജ്യങ്ങൾക്കെതിരെ ട്രംപ് തീരുവ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നാൽ അതിൽ ചിലത് വെട്ടിക്കുറച്ചിരുന്നു. മറ്റ് രാജ്യങ്ങളുമായി ചർച്ച നടത്താനുള്ള സന്നദ്ധതയും അറിയിച്ചു. അതിനിടയിലാണ് വീണ്ടും ഇന്ത്യക്കെതിരായ തീരുവ പ്രഖ്യാപനം. ഇന്ത്യ തങ്ങളുടെ സുഹൃത്താണെന്ന് പറഞ്ഞാണ് ട്രംപിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. റഷ്യയിൽ നിന്ന് തുടർച്ചയായി ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ പ്രകോപനത്തിന് ആധാരം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവകളും മറ്റൊരു രാജ്യത്തെക്കാളും കാഠിന്യവും അരോചകവുമായ വ്യാപാര തടസ്സങ്ങളുമാണ് ഇന്ത്യയിലുള്ളതെന്നും ട്രംപ് ആരോപിച്ചു. ഇതുമൂലം കുറച്ചു കാലങ്ങളായി ഇന്ത്യയുമായി കുറഞ്ഞ വ്യാപാരമേ നടന്നിട്ടുള്ളൂ എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. എപ്പോഴും തങ്ങളുടെ സൈനികോപകരണങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യ യുക്രൈനിലെ കൂട്ടക്കൊല നടത്തണമെന്ന് ലോകം ആഗ്രഹിക്കുമ്പോൾ ചൈനയ്ക്കൊപ്പം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുകയാണ് ഇന്ത്യ. ഇതൊന്നും നല്ലതല്ല. അതുകൊണ്ട് ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യ 26% തീരുവയും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് പിഴയും നൽകേണ്ടി വരും. ഇങ്ങനെയാണ് ട്രംപിന്റെ പോസ്റ്റ്.